ആരും കളിക്കണ്ട. ഇനി ആരെങ്കിലും ഒരാളെ കളിച്ചെങ്കിൽ ഓനോട് പറയണം, മോനെ നിന്റെ കളി റോങ്ങാണ്, ഇത് ശരിയല്ല. അല്ല ഉസ്താദ്, അപ്പൊ വലിയൊരു ഉസ്താദ് കളിച്ചെങ്കിൽ വലിയൊരു ഉസ്താദ് അയാളോടും പറയണം, ദാ നിങ്ങൾ കളിക്കുന്നത് തീയോടാണ്, തീ കൊള്ളിയിൽ തല ചൊറിയണ്ട, പൊള്ളിപ്പോകും. അല്ല ഉസ്താദ്, അയാൾ ഉസ്താദ് അല്ല, അയാളോട് പറയാൻ പറ്റുമോ? ഏ? നിങ്ങൾ നോക്ക്, നിങ്ങളുടെ നാട്ടില് കാദിയാർച്ച വന്നെന്ന് വിചാരിച്ചു. ഇവിടെ കാദിയില്ലേ? കാദിയാർച്ച വന്നെന്ന് വിചാരിച്ചു. കാദിയാർച്ച വന്നെങ്കിൽ ഖുതുബ ഓതാനും പിന്നെ ഇമാമത്ത് നിൽക്കുവാനും നിക്കാഹിന് കൊടുക്കും ഒക്കെ അധികാരം കാദിക്കല്ലേ? ആ ഖാദി ഖത്തീബിനോട് പറഞ്ഞിങ്ങനെ അയാൾക്ക് ചെയ്യാം. അപ്പൊ ആ ഖാദിയാർച്ചനെ ഭയങ്കര നിങ്ങൾ ബഹുമാനിക്കുന്നു. ഖാദിയാർച്ച ഇശാ നിസ്കാരത്തിന് ഇമാമത്ത് നിന്നെന്ന് വിചാരിച്ചു. മറന്നിട്ട് ഖാദിയാർച്ച അഞ്ചാമത്തെ റക്അത്തിലേക്ക് എണീച്ചു. ഞമ്മളെ ഖാദിയാർച്ചല്ലേ റബ്ബേ, ഞമ്മ ഇപ്പൊ എങ്ങനെ എണീക്കാതിരിക്കുന്നു പറഞ്ഞ് നിങ്ങൾ എല്ലാവരും ബാക്കിൽ എണീച്ചെങ്കിൽ എന്തായി പോവും? എല്ലാരും നിസ്കാരം ബാത്തിലാവും. അതുകൊണ്ട് എന്താക്കണം, ബാക്കിലുള്ളവർക്ക് അറിഞ്ഞെങ്കിലും മെല്ലെ സുബ്ഹാനല്ലാഹ് ഒരു മെല്ലെ ഒരു ഇശാറത്താക്കണം, റക്അത്ത് തെറ്റിപ്പോയി, നിങ്ങൾ എണീച്ച് പോയി അറിയാതെ, ഒന്നും മെല്ലൊരു ഇശാറ. അത് പറയണ്ട, റക്അത്ത് തെറ്റിപ്പോയി ഖാദിയാർച്ച ആ എല്ലാം പോയി പോകും. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അയാൾക്ക് ബോധ്യപ്പെടാം, എന്തോ നേരെ കുറച്ച് എന്നെ ശരിയാക്കി. പിന്നെ ആക്കിയില്ല, നേരെ എണീച്ചു അഞ്ചാമത്തെ റക്അത്തിലേക്ക് ഇശാറ. അപ്പൊ നിങ്ങൾ എന്താക്കണം, ഉറപ്പുണ്ട് ഇത് അഞ്ചാമത്തെ റക്അത്താണ്, ഖാദിയാർച്ചനെ മുഫാറഖത്ത് ചെയ്യണം. ഞാൻ ഇമാമത്തിൽ നിന്ന്, ഈ ഇമാമിൽ നിന്ന് ഞാൻ പിരിയുന്നു, മുഫാറഖത്താണെന്ന് നിയ്യത്ത് വെച്ച് നിങ്ങൾ അത്തഹിയാത്തിരിക്കണം, അല്ലെങ്കിൽ എല്ലാവരും നിസ്കാരം ബാത്തിലായി പോകും. അല്ലെങ്കിൽ ബാക്കിലിരുന്ന ഏതെങ്കിലും ഒരു മുക്കുരിച്ച സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലി വിചാരിച്ചോ, ഖാദിയാർച്ചനെ തെറ്റിയ പോകുന്നത് നിങ്ങൾ പയ്യെ ഗുൽമാലാക്കിയെങ്കിലാവാ നമ്മുടെ ഖാദിയാർച്ചനെ ഇയാള് ഇതാക്കി ഇൻസൾട്ടാക്കി, അങ്ങനെ ഉണ്ടാവും ഇൻസൾട്ടാക്കി. ആടെ നിർബന്ധമല്ല, ആടെ സൂചിപ്പിക്കണ്ടേ നിസ്കാരം. അപ്പൊ തെറ്റ് പറ്റിയാൽ അയാളെ ഉണർത്തൽ ദീനിന്റെ ബാധ്യതയല്ല. ഒരാൾക്ക് തെറ്റ് സംഭവിച്ചു, അയാളെ ഉണർത്തണ്ടേ? അത് എത്ര വലിയ ആളാണെങ്കിലും ശരി, അത് ഉണർത്താം. നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, അതാരോടെ സമസ്തയോട് ആരെങ്കിലും അങ്ങനെ ചെയ്താലും അവരെ നമുക്കൊന്ന് ഉണർത്താം. വേണ്ട, ഈ കളിപാടിന്റെ സമസ്ത ഇത് ഔലിയാക്കന്മാരുടെ സമസ്ത, ഇത് ഔലിയാക്കന്മാർ കാണിച്ചു തന്ന വഴിയാണ്, റൂട്ടാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇത് ചൊവ്വായ വഴിയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ ചെറുശ്ശേരി ഉസ്താദിനോട് ചോദിക്കാൻ പോയി.